ഈ ടീച്ചേഴ്സൊക്കെ ഹോംവർക്ക് ഒക്കെ തരുമ്പം ഇത് ചെയ്യാൻ എന്തെങ്കിലുമൊക്കെ വേണം.
അതായത് ഏത് ചാപ്റ്റർ അല്ലേ,
അതെ, ഇത് എന്താണെന്നും കൂടെ അറിയില്ലല്ലോ. ഞങ്ങളെ ക്ലാസ് ടീച്ചറാണ് ഇങ്ങനെ ഒരു എക്സാം ഉണ്ട്, എന്നോട് എന്തായാലും എഴുതണം എഴുതണം എന്ന് പറഞ്ഞ് മിസ്സാണ് ഇപ്പോഴും ഇങ്ങനെ അതെ, അതിൽ കൂടെ പോയാൽ മതി.
ഒരു വഴി വെട്ടി തുറന്നു തരും, അതിലൂടെ സഞ്ചരിക്കാൻ നമ്മളതിൽ പോയാൽ മതി. ആ
ഈ ക്ലാസ് മാത്രം പോരാ, ഇത് ഇതെന്നല്ല ഏതാണെങ്കിലും ക്ലാസ് മാത്രം പോരാ, നമ്മളതായിട്ടുള്ളൊരു വർക്കും കൂടെ വേണം.
ഒരു ഒരു എക്സ്പെക്ടേഷൻ ഉണ്ട്, ഒരു പ്രതീക്ഷ ഉണ്ട് അല്ലേ?
പ്രതീക്ഷ ഉണ്ട്.
നമ്മളവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഹെൽപ്ഫുൾ ചെയ്യാനുള്ള എന്തൊക്കെയോ സംവിധാനങ്ങൾ അവിടെ ആണ് എന്നൊരു തോന്നൽ നമുക്കുണ്ട് അല്ലേ?
ആ
ശരിക്കും നമ്മൾ പറയാറുണ്ട്, നമ്മളൊരു കാര്യത്തിനെ അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യണമെന്ന് ആഗ്രഹിച്ചാൽ അതിലേക്ക് എത്തിക്കാൻ നമ്മളെ സഹായിക്കുന്ന കുറേ ആളുകളുണ്ടാവും അല്ലേ? ആ ഒരു സാധനം ഫീൽ ചെയ്തില്ലേ?
ആ ഉണ്ടാവും. ഓ
അപ്പൊ അവസരങ്ങളെ പറ്റി അറിയാത്തതിനെ കൊണ്ട് നമ്മളെ സമയം തീരുത് വേസ്റ്റ് ചെയ്തത്.
ആ പോയത്.
ഹായ് ഓൾ, നമ്മുടെ സി യു ടി ആസ്പിറൻസിനെ നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തുക നമ്മുടെ സീരീസ് ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ കൂടെ അനർഘയാണുള്ളത്. എജുപോണിന്റെ സ്വന്തം അനർഘയാണ്. പത്താം ക്ലാസ് മുതൽ എസ് എൽ സി ഓൺവേർഡ്സ് എജുപോണിന്റെ ക്ലാസ് ഫോളോ ചെയ്യുന്ന ആളാണ്. ഇന്ന് പ്ലസ് ടു കഴിഞ്ഞു. അവളുടെ വലിയൊരു സ്വപ്നമായ C U T exam എഴുതി പൊളിറ്റിക്കൽ സയൻസിൽ two hundred out of two hundred, ഇരുന്നൂറിൽ ഇരുന്നൂറ് മാർക്കും വാങ്ങി വളരെ സന്തോഷത്തോടു കൂടി നമ്മൾ അടുത്തവിടെ ഇരിക്കുകയാണ് അനർഘ. ഇന്ന് നമുക്ക് അനർഘയിൽ നിന്നും സി യു ടിയുമായി ബന്ധപ്പെട്ട അവളുടെ എക്സ്പീരിയൻസ് എന്തൊക്കെയായിരുന്നു, അതുപോലെ എന്തൊക്കെയാണ് അവളുടെ എക്സ്പെക്ടേഷൻസ് എന്തൊക്കെയായിരുന്നു, അവൾ പഠിച്ച രീതികൾ എന്തൊക്കെയായിരുന്നു, അതൊക്കെയാണ് നമ്മൾ ഇന്ന് ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടി പോകുന്നത്. So welcome to Eduport.
Thank you sir.
നമ്മളെ ക്ലാസ് യൂട്യൂബിൽ നിന്ന് മുതൽ കണ്ടു തുടങ്ങി അല്ലേ, എസ് എൽ സി മുതൽ.
ആ
എന്നാണ് എന്നാണ് ശരിക്കും ആദ്യമായിട്ട് നമ്മളെ എജുപോണിന്റെ ക്ലാസ് എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്, കാരണം പലർക്കും പല കാര്യങ്ങളാണ് പറയാനുള്ളത്. നീ എങ്ങനെയാണ് ആദ്യമായി എജുപോണിനെ പറ്റി കേൾക്കുന്നത്?
ഞാൻ കൊറോണേൻ്റെ സമയത്തൊക്കെ ഓൺലൈൻ ക്ലാസ് ആണല്ലോ, അപ്പോൾ ഒന്നും അറിയില്ല. അവിടെ നിന്ന് വിക്ടേഴ്സിൽ നിന്ന് കിട്ടുന്ന ക്ലാസ് ഒന്നും കാണാറൊന്നുമില്ല. അപ്പോൾ ഈ ടീച്ചേഴ്സൊക്കെ ഹോംവർക്ക് ഒക്കെ തരുമ്പം ഇത് ചെയ്യാൻ എന്തെങ്കിലുമൊക്കെ വേണം.
അതായത് ഏത് ചാപ്റ്റർ അല്ലേ?
അതെ, ഇത് എന്താണെന്നും കൂടെ അറിയില്ലല്ലോ. അപ്പം അങ്ങനെയാണ് ഫ്രണ്ട്സ് പറഞ്ഞു തരുന്നത്, ഇങ്ങനൊരു ചാനലുണ്ട് കണ്ടു നോക്കുന്ന് പറഞ്ഞു, നല്ലതാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കണ്ട് കണ്ടപ്പം ഭയങ്കര ഇഷ്ടമായി. നിങ്ങളെ പഠിപ്പിക്കുന്ന രീതിയും ഇതൊക്കെ ഭയങ്കര രസമാണ്. അങ്ങനെ കണ്ട് പിന്നെ ഓരോ ചാപ്റ്റേഴ്സിൻ്റെ ആയിട്ട് വീഡിയോസ് കണ്ടു തുടങ്ങി. പിന്നെ സ്കൂൾ തുറന്നിട്ടാണെങ്കിലും സ്കൂളിൽ നടക്കുന്ന കാര്യങ്ങളും പഠിക്കും. പക്ഷേ ഇങ്ങനെ വീഡിയോസ് കണ്ടാലേ നല്ലൊരു പഠിച്ചെന്നുള്ളൊരു ഇത് വരുള്ളൂ, ആ തൃപ്തി വരുള്ളൂ.
ഒരു തൃപ്തി വരും അല്ലേ? നിങ്ങൾ സ്കൂളിൽ ഡിസ്കസ് ചെയ്യാറുണ്ടോ നമ്മളെ ക്ലാസ്സിനെ പറ്റിയൊക്കെ?
ഓ പിന്നെ പത്താം ക്ലാസ്സിൽ നിന്നൊക്കെ പകുതിയോളം കുട്ടികളും എജുപോർട്ടിൻ്റെ ക്ലാസ് ആയിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെയാണ് എജുപോർട്ടിനെ പറ്റി കേൾക്കുന്നത് വരുന്നത്.
പിന്നെ നമ്മളെ അങ്ങനെ എത്തില്ല. അപ്പൊ സി യു ടി ഇത് എവിടെ നിന്നാണ് തുടങ്ങിയത്? C U T central യൂണിവേഴ്സിറ്റിയിൽ ഒരുപാട് അവസരം നമ്മളെ കാത്തിരിക്കുന്നുണ്ട്.
C U T
എവിടെ നിന്നാണ് ഇതിന്റെ ഒരു ഇൻഫർമേഷൻ കിട്ടുന്നത്?
ഈ സി യു ടി ഒരു എക്സാം ഉണ്ടെന്ന് അറിയായിരുന്നു, ഇത് എന്തിനേക്കാണ് അങ്ങനെയൊന്നും അറിയില്ലായിരുന്നു. അപ്പം ഞങ്ങളെ ക്ലാസ് ടീച്ചറാണ് ഇങ്ങനെ ഒരു എക്സാം ഉണ്ട്, എന്നോട് എന്തായാലും എഴുതണം എഴുതണം എന്ന് പറഞ്ഞ് മിസ്സാണ് ഇപ്പോഴും ഇങ്ങനെ നിർബന്ധിച്ച്.
എവിടെ പ്ലസ് ടു എവിടെ പഠിച്ചത് ചോദിക്കാൻ മറന്നു.
ഞാൻ government model higher secondary school, Calicut university.
Calicut യൂണിവേഴ്സിറ്റിന്റെ അടുത്തുള്ള ക്യാമ്പസ് അല്ലേ? അപ്പൊ നമ്മുടെ യൂണിവേഴ്സിറ്റി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി തൊട്ടടുത്തുണ്ടായിട്ട് പോലും അത് ഒഴിവാക്കി നീ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലേക്ക് പോകാല്ലേ? അപ്പൊ എന്താണ് അതിലേക്ക് എത്താനുള്ള എന്താ ടീച്ചേഴ്സ് എന്തൊക്കെയാണ് ശരിക്കും ഇതിനെ പറ്റി പറഞ്ഞു തന്ന കാര്യങ്ങൾ?
ടീച്ചേഴ്സ് ടീച്ചർ പറഞ്ഞ അടിപൊളിയാണ്. ഇപ്പം നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നതിനേക്കാളും ഒരു എക്സ്പോഷറും ഇതൊക്കെ കൂടുതൽ കിട്ടും. പിന്നെ റെപ്യൂട്ടേഷൻ ഉണ്ട്, ഇവിടത്തേനേക്കാളും വാല്യൂ ഒക്കെ പുറത്തായിരിക്കും സർട്ടിഫിക്കറ്റ്സിനൊക്കെ. പിന്നെ ആ പിന്നെ അങ്ങനെ വലിയൊരു യൂണിവേഴ്സിറ്റി പഠിക്കാൻ പറ്റാന്നുള്ളത് തന്നെ വലിയ കാര്യമല്ലേ?
അതുപോലെ പ്ലേസ്മെന്റിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടോ? ആ യെസ്, തീർച്ചയായും തീർച്ചയായും. പ്ലസ് വൺ പ്ലസ് ടു നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്തിരുന്നോ?
ഇല്ല, പ്ലസ് വൺ പ്ലസ് ടു ബാച്ചിലായിട്ട് ജോയിൻ ചെയ്തില്ല, യൂട്യൂബ് ക്ലാസ്സസ്.
യൂട്യൂബ് ക്ലാസ് അങ്ങനെ. അപ്പോൾ എന്താണ് ശരിക്കും എന്താണ് ആ ഒരു സമയത്ത് അത് കൊള്ളാലോ, അല്ലെങ്കിൽ ഇവരെ ഫോളോ ചെയ്യാൻ തോന്നിയ എക്സാമിന് സമയത്തൊക്കെ എങ്ങനെയായിരുന്നു?
അത് സി യു ടി ആയപ്പം രണ്ട് മാസമേ ഉള്ളൂ. ഞാൻ ലാസ്റ്റത്തെ വെക്കേഷനിലാണ് പഠിക്കാൻ തുടങ്ങിയത്. അപ്പോൾ എന്തെങ്കിലും ഒരു കോച്ചിങ് ഉണ്ടെങ്കിൽ എങ്ങനെയാണെന്നൊരു ഐഡിയ കിട്ടും എന്നുള്ളതിനോണ്ട് കുറേ നോക്കി. അപ്പം കുറേ കേൾക്കാത്ത കുറേ ചാനൽസിൻ്റെ ഒക്കെ ഇത് കണ്ടു. അപ്പം എജുപോർട്ടിൻ്റെത് ഉണ്ടെന്ന് ആദ്യം ഞാൻ വിളിച്ചപ്പോൾ അവർ തുടങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ വിളിച്ചപ്പം തുടങ്ങിയിട്ടുണ്ട്. അപ്പം Eduport ഉണ്ടെന്ന് കണ്ടപ്പം എന്നാൽ പിന്നെ തന്നെ മതി, അതാകുമ്പം നമുക്ക് അറിയുന്നതാണ്, വിശ്വാസമാണ്. അപ്പം അതിലാണ് ചേർന്നത്.
Eduport എന്നുള്ള പേര് കേട്ടാൽ തന്നെ ഇനി വേറെ ഒന്നും നോക്കണ്ട അല്ലെ, ഇവരെന്തോ തരുന്നുണ്ട്, ഏതായാലും കണ്ടു നോക്കാന്ന് തീരുമാനിച്ചു.
ആ, ഞാൻ കണ്ടത് മതി. ആ
ശരിക്കും നമ്മളെ ക്ലാസ് കണ്ട് കഴിഞ്ഞ തവണ ഓൺലൈനായിട്ട് എക്സാം ഉണ്ടായിരുന്നു, അതിന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ കുട്ടികൾ പറഞ്ഞിരുന്നു.
ആ
അത് പക്ഷേ ഇത്തവണ ഓഫ്ലൈൻ ആയിരുന്നു അല്ലേ? ഓഫ്ലൈൻ ആയിട്ട് എക്സാം ഹാളിലെത്തുമ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോൾ നമ്മളെ ക്ലാസ്സും വെച്ച് നോക്കുമ്പോൾ എന്താണ് അതിൻ്റെ ഒരു ഫീൽ?
കുറേയൊക്കെ എന്താ വെച്ചാൽ ഞങ്ങൾ സാറിന് ഓരോ ക്ലാസ്സിൻ്റെ പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് ഏകദേശം ഏതൊക്കെ പോർഷൻസ് എങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻ വരാന്നുള്ളൊരു ഐഡിയ ഉണ്ടാവും. അപ്പം അത് വെച്ചിട്ട് പഠിച്ചുകൊണ്ട് ക്വസ്റ്റ്യൻ കാണുമ്പം ആ, ഇതാ ഇത് അതാണെന്നുള്ളൊരു ഇതുണ്ട്.
അല്ലേ, നമ്മളതൊന്ന് ഡിസ്കസ് ചെയ്ത കാര്യമാണല്ലോ.
ആ, ഉണ്ടാവും.
അപ്പൊ നമുക്കൊരു റിലൈ റിലീഫാ അല്ലേ? കാരണം നമ്മൾ ഈ എപ്പോഴും കുട്ടികൾ നമ്മൾ പരീക്ഷ പേപ്പറിൽ നമ്മൾ അറിഞ്ഞ അല്ലെങ്കിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്ത അല്ലെങ്കിൽ കേട്ട ചോദ്യങ്ങൾ കാണുമ്പോൾ നമുക്കൊരു സമാധാനം അല്ലേ?
ആ
അപ്പൊ ആ ഒരു ഫീൽ കിട്ടിയിരുന്നു അല്ലേ?
ആ അതുണ്ടായിരുന്നു.
അപ്പോൾ നമ്മൾ ശരിക്കും പലരും ഈ ഓഫ്ലൈൻ ആയിട്ട് പഠിക്കാൻ പോകുന്നതിനെ പറ്റി പറയുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ പറയുന്നുണ്ട്, വലിയ ഫീസുകളെ പറ്റി പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഏതൊരു കുട്ടിക്കും ഒരു സി യു ടി ആസ്പിരൻ്റാണ് ശരിക്കും നമ്മൾ എജുപോർട്ടിന്റെ ക്ലാസ് ഇനഫ് ആണോ?
ഓ, കാണാം. ഈ ക്ലാസ് മാത്രം പോരാ, ഇത് ഇതെന്നല്ല ഏതാണെങ്കിലും ക്ലാസ് മാത്രം പോരാ, നമ്മളതായിട്ടുള്ളൊരു വർക്കും കൂടെ വേണം. ടെക്സ്റ്റ് ഒക്കെ വായിച്ചിട്ടും ഇതൊക്കെ ആയിട്ടും എജുപോർട്ടിൻ്റെ ക്ലാസ് കാണുമ്പോൾ വെച്ചാൽ നമുക്ക് കൃത്യമായിട്ടൊരു ഐഡിയ എല്ലാത്തിനെ പറ്റിയിട്ടും ഉണ്ടാവും, എങ്ങനെയൊക്കെ പഠിക്കണം, ഏതൊക്കെ ടോപ്പിക് എങ്ങനെയൊക്കെ അപ്രോച്ച് ചെയ്യണം എന്നൊക്കെ അതിനായിട്ട് കൃത്യമായിട്ട് അപ് ഒരു ഐഡിയ.
നല്ലൊരു ഡയറക്ഷൻ കിട്ടും, ഒരു വഴി വെട്ടി തുറന്നു തരും, അതിലൂടെ സഞ്ചരിക്കാൻ നമ്മളതിൽ പോയാൽ മതി.
ആ അതെ, അതിൽ കൂടെ പോയാൽ മതി.
ആ ശരിക്കും എപ്പോഴും ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞൊരു കാര്യമാണ്, നിങ്ങൾ നിങ്ങളുടെ ഒരു എഫേർട്ട്, അതായത് റീഡിംഗ് ആയിട്ടും മെറ്റീരിയൽസ് വായിച്ച് നോക്കുന്ന പരിപാടി നിർബന്ധമായിട്ടും വേണം. ക്ലാസ് കാണും, ക്ലാസ് കൃത്യമായി എന്തൊക്കെ എവിടെയൊക്കെ ഏത് രീതിയിൽ അപ്രോച്ച് ചെയ്യണം പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായി നമ്മൾ പറയുന്നുണ്ട്. പക്ഷെ നിങ്ങൾ അതിലൂടെ നിങ്ങളൊരു എഫേർട്ട് എഫേർട്ട് എന്ന് പറഞ്ഞാൽ N C R text book എന്ത് ചെയ്യണം, ടെക്സ്റ്റ് ബുക്ക് നന്നായി വായിച്ചിരുന്നു അല്ലേ?
ആ, വായിക്കണം. ആ, ഞാൻ പ്ലസ് ടു ആകുമ്പം എൻ സി ആർ ടി ആണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ മിസ് പറഞ്ഞു എൻ സി ആർ ടി വെക്കാൻ, ഗൈഡൊന്നും വാങ്ങിക്കണ്ടെന്ന് പറഞ്ഞു.
ആ ആ
അപ്പം എൻ സി ആർ ടി ആയിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്.
അപ്പൊ അത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്. Then എന്താണ് വീട്ടിലൊക്കെ ഒരു ഒരു ഇത് റിസൾട്ട് വന്ന സമയത്ത് ഞാനിങ്ങനെ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ പോവാണ് അമ്മേ, അമ്മ എന്ത് പറഞ്ഞു?
ആ, അമ്മയ്ക്ക് ഏ അങ്ങനെയൊന്നും പറഞ്ഞില്ല.
വേണ്ട നീ ഇവിടെ പറഞ്ഞാൽ പറഞ്ഞു. ആ
അമ്മ ഞാൻ എന്താണോ എനിക്ക് ആഗ്രഹം എന്താണ് ആഗ്രഹം അതാണെന്ന് പറഞ്ഞു.
അമ്മ നല്ല സപ്പോർട്ട് ചെയ്തല്ലേ?
ആ, സപ്പോർട്ട്.
അപ്പൊ പാരൻസിന്റെ ഭാഗത്ത് നല്ലൊരു സപ്പോർട്ട് കിട്ടിയിരുന്നു. എന്താണ് എനിക്ക് കരിയർ പ്ലാൻസ് ഒക്കെ എന്തൊക്കെയാണ് ഫ്യൂച്ചർ പ്ലാനുകൾ?
ഇനി സ് ഇത് കഴിഞ്ഞിട്ട് ഡിഗ്രി കഴിഞ്ഞിട്ട് ഒരു വൺ ഇയർ സിവിൽ സർവീസിൻ്റെ കോച്ചിങ്, അല്ലെങ്കിൽ കിട്ടുന്നവരെ സിവിൽ സർവീസിൻ്റെ കോച്ചിങ്ങിന് പോയിട്ട് അത് എഴുതിയെടുക്കണം.
സിവിൽ സർവീസ് ഒരു ആസ്പിറൻ്റ് ആണ്.
ആ,
അങ്ങനെയാണെങ്കിൽ ശരിക്കും നിങ്ങൾക്ക് ഡൽഹിയിൽ അല്ലെങ്കിൽ ഡി യുയിലൊക്കെ കിട്ടുകയാണെങ്കിൽ തന്നെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് അവിടെ തന്നെ ഉണ്ടാവും.
ഡിയുവിൽ കിട്ടും. ഉം.
അപ്പോൾ അതൊക്കെ പ്രിപ്പയർഡ് ആണ്.
ആ, അന്വേഷിക്കണം അതിനും കൂടെ ഒക്കെ വേണ്ടിയിട്ട്.
അവിടെ പോയിട്ട് ഇതിനെ പറ്റിയൊക്കെ ഒന്ന് അന്വേഷിക്കണം. ഡി യുയുടെ ലൈബ്രറീസിനൊക്കെ മാക്സിമം ഉപയോഗപ്പെടുത്തണം, അവിടുത്തെ മെറ്റീരിയൽസ് ഒക്കെ മാക്സിമം ഉപയോഗപ്പെടുത്തണം. ഉപയോഗപ്പെടുത്തൂലേ?
പിന്നെ
ആ യെസ്, അപ്പോൾ ഡി യു ഓപ്റ്റ് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത് അല്ലേ?
ആ
എന്താണ് ശരിക്കും ഡൽഹി യൂണിവേഴ്സിറ്റിയിലേക്ക് ചൂസ് ചെയ്യാൻ? ഒരുപാട് സെൻട്രൽ യൂണിവേഴ്സിറ്റി ഉണ്ടല്ലോ.
ആ ഉണ്ട്. പക്ഷെ എന്നാലും ഞാൻ സിവിൽ സർവീസ് ആണ് നോക്കണെന്നുള്ളതുകൊണ്ട് തന്നെ അതിന്റെ ഒരു ഹബ്ബായിട്ടുള്ള എപ്പോഴും ഡൽഹിയാണല്ലോ. അപ്പം അതുകൊണ്ടും കൂടിയാണ് ഡൽഹി നോക്കുന്നത്.
പിന്നെ ഒരുപാട് പ്രഗത്ഭരായ ആളുകൾ പഠിച്ചിറങ്ങിയ യൂണിവേഴ്സിറ്റിയാണ് ഡൽഹി യൂണിവേഴ്സിറ്റി അല്ലേ?
ആ അതുണ്ട്.
ശരി, ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ ഇൻഫ്രാസ്ട്രക്ചറിനെ പറ്റിയും അതുപോലെ തന്നെ അവിടുത്തെ ലൈബ്രറി ഫെസിലിറ്റീസിനൊക്കെ സെർച്ച് ചെയ്ത് അതിനെ പറ്റി ഡീറ്റെയിൽസ് നോക്കിയിരുന്നു.
കുറച്ചൊക്കെ നോക്കിയിട്ടുണ്ട്, ആ, എങ്ങനെയാണ് എന്താണെന്നൊക്കെ നോക്കിയിട്ടുണ്ട്.
അപ്പോൾ സാറ്റിസ്ഫൈഡ് ഒരു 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 എക്സ്പെക്ടേഷൻ ഉണ്ട്, ഒരു പ്രതീക്ഷ ഉണ്ട് അല്ലേ?
പ്രതീക്ഷ ഉണ്ട്.
നമ്മളവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഹെൽപ്ഫുൾ ചെയ്യാനുള്ള എന്തൊക്കെയോ സംവിധാനങ്ങൾ അവിടെ ആണ് എന്നൊരു തോന്നൽ നമുക്കുണ്ട് അല്ലേ?
ആ
അതങ്ങനെ തന്നെയാണ് ഒരുപാട് ഫെസിലിറ്റീസ് അവിടെ ഒരുപാട്. ഇപ്പോൾ നമ്മുടെ ചാനലൊക്കെ അതിനെ പറ്റിയുള്ള ഒരുപാട് ക്യാമ്പസ് ടൂർ വീഡിയോസ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് യൂസ്ഫുൾ ആക്കുക. ഏതൊക്കെ കോളേജുകളാണ് കൂടുതൽ ഡൽഹി യൂണിവേഴ്സിറ്റി ഉള്ളത്?
ഞാൻ പൊളിറ്റിക്സ് ഓണേഴ്സും പിന്നെ അതേപോലെ എക്കണോമിക്സ് പ്രോഗ്രാമുമാണ് നോക്കുന്നത്. പൊളിറ്റിക്സ് ഓണേഴ്സിൽ ഹിന്ദു, മിറണ്ട അങ്ങനെയൊക്കെയാണ് മെയിനായിട്ട് നോക്കുന്നത്. ഓണേഴ്സിലും ഇതേപോലെ പ്രോഗ്രാമിലും ഇതേപോലെ മിറണ്ട നോക്കുന്നുണ്ട്, രാംജാസ്, ഹൻസ്രാജ് അങ്ങനെയൊക്കെ.
ഇനി ആരെങ്കിലും അറിയുന്ന ആളുകളുണ്ടോ അവിടെ? സീനിയേഴ്സ് ആരെങ്കിലും അറിയുന്ന ആളുകൾ ആരാണ്?
ആ ഉണ്ട്. അത് അമ്മേൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മോനുണ്ട്.
ഒരു ഫാമിലി ഫ്രണ്ടാണ്. അവർ അവിടെ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്.
അത് ആ ഇപ്പം സെക്കൻഡ് ഇയർ ആണ് രാംജാസിൽ.
ഏത് കോളേജിലാണ് പഠിക്കുന്നത്? ആ ഓക്കെ. എന്താണ് അവരുടെ ഒരു അവർ അവരിൽ നിന്ന് കിട്ടിയ കാര്യം എന്താ ശരിക്കും?
ആ ആ ഏട്ടനാണ് ശരിക്കും ഉം, അവിടുത്തെ കാര്യങ്ങളൊക്കെ പറ്റിയൊക്കെ പറഞ്ഞു തന്നതും.
ആ
പിന്നെ സി യു ടി സ്റ്റാർട്ടിങ് തൊട്ടേ ഏഹ്, എല്ലാത്തിനും സപ്പോർട്ടിങ് ആയിട്ട് നിൽക്കുന്നുണ്ട്.
ആ
പിന്നെ അവിടെ അവിടെയുള്ള എന്താ സൊസൈറ്റീനെ പറ്റിയിട്ടും ഒക്കെ, പിന്നെ ഓരോ കോളേജിനെ പറ്റിയിട്ടൊക്കെ പ്രിഫറൻസ് ലിസ്റ്റൊക്കെ സെലക്ട് ചെയ്യുമ്പോഴൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഹെൽപ്പ് ചെയ്യുന്നു.
പിന്നെ അതേപോലെ വേറൊരു ചേച്ചിയുണ്ട്, ഒരു മിസ്, ഞാൻ ക്ലാസ്സിൽ പഠിപ്പിച്ചൊരു മിസ്സിൻ്റെ കെയർ ഓഫിൽ ഒരു ചേച്ചിയുണ്ട്.
ആ
അപ്പം ആ ചേച്ചി
ശരിക്കും നമ്മൾ പറയാറുണ്ട്, നമ്മളൊരു കാര്യത്തിനെ അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യണമെന്ന് ആഗ്രഹിച്ചാൽ അതിലേക്ക് എത്തിക്കാൻ നമ്മളെ സഹായിക്കുന്ന കുറേ ആളുകളുണ്ടാവും അല്ലേ? ആ ഒരു സാധനം ഫീൽ ചെയ്തില്ലേ?
ആ ഉണ്ടാവും. ഓ
അതുപോലെ തന്നെ ഇനി നിങ്ങളുടെ കൂടുതൽ ഫ്രണ്ട്സ് ആരെങ്കിലും സി യു ടി നിങ്ങളുടെ കൂടെ എഴുതുന്ന അല്ലെങ്കിൽ ഇനി എഴുതാന്നാണ് പ്ലാൻ ചെയ്യുന്നത്?
ആ ഫ്രണ്ട്സ് എഴുതുന്നുണ്ട്. അല്ല, എൻ്റെ കൂടെ എഴുതിയിട്ടുണ്ട്.
ആ, അവർക്ക് കിട്ടിയിട്ടുണ്ടല്ലേ?
ആ
അവർ അവർ ഏത് റിസോഴ്സാണ് അവരൊക്കെ യൂസ് ചെയ്ത്?
അവർ ഒറ്റയ്ക്ക് പഠിച്ചിട്ടുണ്ട്.
ആ
പിന്നെ കോച്ചിങ് അങ്ങനെ വലിയ കോച്ചിങ് ഒന്നും പോയിട്ടില്ല, ഒറ്റയ്ക്ക് പഠിച്ചിട്ടുണ്ട്. പിന്നെ യൂട്യൂബിലൊക്കെ ക്ലാസ്സസ് ഒക്കെ കണ്ടിട്ട്.
പോയിട്ടില്ലേ? അപ്പോൾ എന്നിരുന്നാലും പുതിയ ഒരു കാൽ വെപ്പിലേക്ക് പോവുകയാണ് ഒരുപാട് സ്വപ്നങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അത് കൃത്യമായ രീതിയിൽ ഫുൾഫിൽ ചെയ്യാൻ സാധിക്കട്ടെ.
ഓക്കെ.
അതുപോലെ തന്നെ ഇപ്പോൾ നമ്മളെ എജുപോണിൻ്റെ ക്ലാസ് ചൂസ് ചെയ്യുന്ന ഒരുപാട് കുട്ടികൾ, ഇപ്പോൾ നമ്മളെ പ്ലസ് ടുവിലൊക്കെ പഠിക്കുന്ന കുട്ടികളുണ്ട്. അവരൊക്കെ ഇപ്പോൾ എജു നമ്മൾ സി യു ടിനെ പറ്റി ഇങ്ങനെ കാര്യങ്ങൾ അവർ പറഞ്ഞു കൊടുക്കുക. എന്നാണ് ശരിക്കും അവരോട് പറയാനുള്ള ഒരു കാര്യം.
ഈ എജുപോർട്ടിനെ സി യു ടീനെ പറ്റിയിട്ടൊരു ഒരു പെർഫെക്റ്റ് ഗൈഡിങ്ങും പിന്നെ അതേപോലെ എന്താണിത് സംഭവം എന്നുള്ള അറിയാതെ നിൽക്കുന്നവർക്കും ഒരു പേടിച്ച് ഇതിലേക്ക് വേണോ പോണോ വേണ്ടേ നിൽക്കുന്നവർക്കും Eduport ഒരു ബെറ്റർ ബെസ്റ്റ് ഓപ്ഷൻ തന്നെയായിരിക്കും. കാരണം ഇതിനെപ്പറ്റി ഒരു എല്ലാത്തിനെ പറ്റി ഒരു ഐഡിയയും പിന്നെ ഓരോ ടോപ്പിക്കും അതെങ്ങനെ പഠിക്കണം അതൊക്കെ ഒരു ഫ്രണ്ട്ലി ആയിട്ടാണ് ഇവർ മെയിനായിട്ട് പഠിപ്പിക്കുന്നത്. നമുക്കൊരു ക്ലാസ്സിലിരിക്കുകയാണ് അല്ലെങ്കിൽ ഒരു വലിയ എൻട്രൻസ് എക്സാം എഴുതാൻ പോകാന്നുള്ളൊരു ഫീലിംഗ് ഒന്നും ഇല്ലാണ്ട് കൂളായിട്ട് എല്ലാം നന്നായിട്ട് പറഞ്ഞു തന്നു. മെൻറ്റേഴ്സ് ആണെങ്കിലും ഞങ്ങൾ എൻ്റെ അവിടുത്തെ മെൻറ്ററൊക്കെ ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. ഓരോ ക്ലാസ്സസും ഓരോ വർക്കൊക്കെ വരുമ്പം എല്ലാം റിമൈൻഡ് ചെയ്ത് എല്ലാം നല്ല സെറ്റാക്കി എപ്പോഴും നമ്മളെ കൂടെ ഉണ്ടാവും. റിസൾട്ട് വരുന്നവരെയും അത് കഴിഞ്ഞിട്ടും എപ്പോഴും കൂടെ ഉണ്ടാവും. അപ്പം ധൈര്യമായിട്ട് വരിക. സി യു ടി ആണ് ആഗ്രഹം എന്നുണ്ടെങ്കിൽ ഇവിടെ വരിക, നന്നായിട്ട് പഠിക്കുക, കിട്ടും.
അത്രേ ഉള്ളൂ.
അവസരങ്ങളെ പറ്റി അറിയാത്തതിനെ കൂടെ നമ്മൾ സമയം തരുത് വേസ്റ്റ് ചെയ്യരുത്.
ആ പോയത്
അപ്പോൾ എപ്പോഴും പ്ലസ് ടുവിൻ്റെ കൂടെ തന്നെ നിങ്ങൾ പഠിച്ചു തുടങ്ങി കഴിഞ്ഞാൽ എന്തായിരിക്കും, കുറച്ചും കൂടി ആ ഹെൽപ്ഫുൾ ആയിരിക്കും.
അതും നന്നായിരിക്കും.
അപ്പോൾ ഏതിരുന്നാലും അനർഘ, നമ്മൾ ഇനി മീറ്റ് ചെയ്യുമ്പോൾ നീ ഒരു ഡൽഹി യൂണിവേഴ്സിറ്റി സ്റ്റുഡൻ്റ് ആയിരിക്കും.
ഓ,
നീ അവിടെ എത്തി പറയും, അതെ ഞാൻ എഡ്യൂപോർട്ടിലാണ് പഠിച്ചത് അല്ലേ? ആ ഒരു രീതിയിൽ നീ വളരട്ടെ. അതുപോലെ തന്നെ എല്ലാ സ്വപ്നങ്ങളും എന്ത് ചെയ്യട്ടെ, ഫുൾഫിൽ ചെയ്യട്ടെ. All the very best.
thank you.
So അനർഘയെ പോലെ ഒരുപാട് കുട്ടികൾ ഇനി ഇവിടെ വരാനുണ്ട്. അത് നിങ്ങളും ചിലപ്പോൾ നാളെ ഒരാൾ നിങ്ങളായിരിക്കും കേട്ടോ. Okay, bye.